തലശ്ശേരി-മാഹി ബൈപ്പാസിൽ വാഹനാപകടം. ഓട്ടോയിലേക്ക് കാർ ഇടിച്ചുകയറി ഓട്ടോ ഡ്രൈവർ മരിച്ചു. പള്ളൂർ സ്വദേശി മുത്തുവാണ് മരിച്ചത്. തലശ്ശേരി-മാഹി ബൈപ്പാസിൽ ഈസ്റ്റ് പള്ളൂർ സിഗ്നലിൽ ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. ബൈപ്പാസിൽ നിന്ന് സർവീസ് റോഡിലേക്ക് കടക്കുന്നതിനിടെ അമിത വേഗതയിലെത്തിയ കാർ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മുത്തുവിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. MEDIA FORT, Thalassery.
അതെ, ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ?
അത് പിന്നെ ഞാൻ മറക്കുവോ?
വൗ!
പണിക്കൂലി ഇല്ലാതെ വാങ്ങിച്ചതാണ്.
പണിക്കൂലിയില്ലാതെയോ? അതെന്ത് മറിമായം?
അതാണ് സ്കൈ ഗോൾഡിന്റെ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമായാലുള്ള ഗുണം. പണിക്കൂലിയില്ലാതെ നമുക്ക് സ്വർണം വാങ്ങിക്കാൻ കഴിയും. Sky Gold and Diamonds, Iritty, Kuthuparamba, Sreekandapuram, Virajpet and Madikeri.